എടാ മോനെ, എന്നെ പെട്ടെന്ന് അക്കരയ്ക്ക് തടാ.
പിന്നെന്ത്, കേറ്, ഞാൻ പറത്തി അപ്പുറത്താക്കി തരാം.
ഇതിലാ?
പിന്നല്ല, ഞാൻ എന്തിനു പറയാ, ഞാൻ ലുട്ടാപ്പി ഇതെന്റെ കുന്തമൊന്നുമല്ല, തുഴഞ്ഞു പോണ ആ സമയം എടുക്കും.
അങ്ങനെയല്ല മോനെ, അക്കരെ പോയി എത്ര രൂപ ആവും?
അതക്കരെ എത്തിയാലല്ലേ, അപ്പൊ നോക്കാം.
അപ്പൊ എത്തൂലേ?
കാറ്റ് മഴയൊക്കെ അല്ലേ, എത്തിയാ എത്തി.
ഡേയ്, ഈ വള്ളം ആടൂ?
ആടോന്ന് D4 ഡാൻസിൽ ഫസ്റ്റ് അടിച്ച വള്ളമാണ്. എടാ, നീ കേറണമെങ്കിൽ കേറ്, ഇല്ലെങ്കിൽ ഇത് കുത്തിപ്പോയി ഏറലാക്കും. ആടോ പാടോ എന്ന് വെച്ച് എവിടെ നിന്നാ പറഞ്ഞ നീയൊക്കെ?
സംശയം കൊണ്ടല്ലോടാ, എനിക്കൊരു സംശയം കൂടാ. ഈ കായല്ലേ മുതല ഉണ്ടാ?
ഇവിടെ മുതല ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ കുറച്ചു നേരത്തെ കിടിലൊരു മുതല അവിടെ നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു.
എവിടെ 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 എവിടെ?
ആ മുതൽ പോയി.
പോയ, ജസ്റ്റ് മിസ്. ഡേയ്, ഈ വള്ളം വല്ല മറിഞ്ഞു പോയാ നീ എന്നെ രക്ഷിക്കോടെ?
അത് ഞാൻ രക്ഷപ്പെടും നോക്കട്ടെ, പിന്നെയല്ലേ നീ.
വള്ളത്തിലല്ലാതെ അക്കരെ പോകാൻ വേറെ വഴിയൊന്നുമില്ലല്ലേ?
വഴിയുണ്ടല്ലേ, നീയേ ശ്വാസം ഇളുത്ത് പിടിച്ചിട്ടേ കാലിന്റെ അടിയുടെ ഒറ്റ ഓട്ടം ഓട്. എൻ്റെ അല്ലാതെ നിനക്ക് അക്കരെ പോകാൻ പറ്റൂല. ബാക്കിയാ
ഈശ്വര, വള്ളം മറിഞ്ഞ എന്നെ മാത്രം രക്ഷിക്കണേ. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥനും മരിച്ച മാമൻ എല്ലാവരും എന്റെ കൂടെ കാണുന്നു.
ഇത്ര അത്യാവശ്യപ്പെട്ട അക്കരെ എന്തിനു പോണ?
നീ അറിയണേ എന്തിന്?
തർക്കുത്തരം പറയണ, തർക്കുത്തരം പറഞ്ഞ ഇപ്പൊ ഇപ്പൊ കായലിൽ താക്കും.
പറയാം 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 പറയാം.
ഇത് നല്ല പുള്ളക്കിഴക്ക്. എവിടെ പോണ?
ഞാൻ അക്കരെ പോണ.
എടാ അക്കരെ എന്തിനു പോണ?
ഇക്കരെ വരാൻ.
ഇക്കരെ എങ്കിൽ നിനക്ക് ഇക്കരെ എന്നാ പോരായിരുന്ന?
എങ്കിൽ പിന്നെ എനിക്ക് അക്കരെ പോകാൻ പറ്റൂലല്ലോ.
കല്ല്, ഇത് കല്ല് തന്നെ.
ബ്രോ, ഞാനൊരു ട്രാവലറാണ്.
എന്നിട്ടാണ് മിണ്ടായിരുന്ന. ബ്രോ, മസനഗുഡി ഒരു ഊട്ടി പോയി എത്രയാ?
ഞാൻ ആ ട്രാവലർ അല്ല ബ്രോ, ഞാൻ യാത്രകളുടെ കൂട്ടുകാരനാണ്.
എന്നിട്ട് നീ കൂട്ടുകാരനെ കൊണ്ടുവരാൻ ഒറ്റയ്ക്ക് വന്നല്ലേടാ?
കിഴങ്ങാടാ തിന്ന മീരെ. എടാ ബ്രോ, അതല്ല, ഈ ദുനിയാവിലെ കാഴ്ചകൾ നമ്മളിങ്ങനെ ആസ്വദിച്ച് നടക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ചുരുക്കി പറഞ്ഞാ ജോലിയും കൂലിയും ഇല്ലാത്ത ഒരാൾ.